കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയുടെ ആസ്ഥാനമായ പാലക്കാട് പട്ടണത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിലൊന്നാണ് പാലക്കാട്. പാലക്കാട് താലൂക്കിന്റെയും ലോകസഭാ മണ്ഡലത്തിന്റെയും ആസ്ഥാനമാണ് പാലക്കാട്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന പട്ടണമാണ് പാലക്കാട്. കേരളത്തിലെ ഒരു ഗ്രാമീണ നഗരമാണ് പാലക്കാട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.